Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത ആഴ്ച ഇറങ്ങാൻ പോകുന്ന ഒരു വളരെ പവർഫുള്ളായ ഒരു one of the eagerly awaited devices ആണ് Poco F6. അപ്പോൾ Poco F6 ഇന്ത്യയിൽ ഇറങ്ങാൻ പോവാണ്. Poco F5-ന്റെ സക്സസറായിട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. ഇത് ഇറങ്ങുന്നത് 23-ാം തീയതി ആണ് ഇറങ്ങുന്നത്. അതായത് മെയ് 23-ന് വൈകുന്നേരമാണ് ലോഞ്ച് ഇവൻറ്റ്. നമ്മൾ ആക്ച്വലി പോകാൻ പ്ലാനുണ്ട്. അപ്പോൾ Poco F6 ഇന്ത്യയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അതിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്? നമുക്കറിയാം ഈ വർഷം ആദ്യം ഇറങ്ങിയ Poco X6 Pro Dimensity 8300 Ultra ചിപ്പോടുകൂടി വന്നത് one of the best in terms of gaming experience ആയിരുന്നു. വളരെ പവർഫുൾ ഡിവൈസ് ആയിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷവും Poco F5 നല്ലൊരു എന്താ പറയുക പ്രൈസിങ്ങും അതേപോലെ തന്നെ നല്ല പവർഫുൾ ഹാർഡ്വെയർ ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ Poco X6-ൽ എന്തൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് നമുക്ക് വളരെ ക്വിക്കായിട്ടൊന്ന് നോക്കാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Poco X6 F6-ൽ X അല്ല സോറി F6-ൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്താ വെച്ചാൽ അതിൻ്റെ പ്രോസസ്സറാണ് Snapdragon 8s Gen 3. Snapdragon 8s Gen 3 എന്ന് പറഞ്ഞാൽ പുതിയതായി അനൗൺസ് ചെയ്തതാണ്. ഇന്ത്യയിൽ ആക്ച്വലി ഒരു ഒഫീഷ്യൽ ലോഞ്ച് വരെ ഉണ്ടായിരുന്നു. നമ്മൾ പോയില്ലായിരുന്നു അതിൻ്റെ ലോഞ്ചിന്. പക്ഷേ എന്നാലും ഒഫീഷ്യലി 8s Gen 3 announce ചെയ്യുന്നുണ്ട്. 8s Gen 3-ൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ Snapdragon 8 Gen 3-ൻ്റെ അതേ ഫാബ്രിക്കേഷൻ പ്രോസസ്സിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ ക്ലോക്ക് സ്പീഡ് കുറച്ച് കുറവാന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ അത് Adreno GPU 7 series GPU ആണ്. അതുകൊണ്ട് തന്നെ Snapdragon 8 Gen 3-ൻ്റെ ഏറെക്കുറെ എന്താ പറയുക ഫീച്ചേഴ്സും അതേപോലത്തെ ഒപ്റ്റിമൈസേഷനും ഒക്കെ തന്നെ 8s Gen 3-ലും വന്നിട്ടുണ്ട്. ഇനി 8s Gen 3-ൻ്റെ ബെഞ്ച് മാർക്ക് സ്കോർ നോക്കുകയാണെങ്കിൽ അറൗണ്ട് 15 lakh 16 lakh ആ റേഞ്ചാണ് വരുന്നത്. അപ്പോൾ അതൊന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ പ്രോസസ്സർ ഏറ്റവും പവർഫുൾ എന്ന് പറഞ്ഞാൽ Snapdragon 8 Gen 3, അതിന് താഴെ നിൽക്കുന്നത് Snapdragon 8 Gen 2 ആണ്. അതിൻ്റെ താഴെയാണ് Snapdragon 8s Gen 3 വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഏതാണ്. അപ്പോൾ ഇത് third most powerful processor എന്ന് വേണമെങ്കിൽ പറയാം സ്നാപ്ഡ്രാഗണിൻ്റെ. അതായത് Snapdragon 8 Gen 3, അതേപോലെ 8 Gen 2, അതേപോലെ തന്നെ അതിൻ്റെ താഴെ വരുന്നതാണ് 8s Gen 3 എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മൂന്ന് ഏറ്റവും ടോപ്പ് പെർഫോമിംഗ് സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഇതിലാണ് നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ വേറെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്കറിയാം കഴിഞ്ഞ X6 Pro തന്നെ UFS 4.0 വന്നു, LPDDR5X RAM വന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഇതിലും വരും. അപ്പോൾ UFS 4.0 നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇതിനകത്ത്. അപ്പോൾ അൾട്ടിമേറ്റ് ഗെയിമിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വേറെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്താ വെച്ചാൽ ലിക്വിഡ് കൂൾ Technology ഉണ്ട്. അത് ലിക്വിഡ് കൂൾ Technology 4.0, അതേ സസ്റ്റെയിൻഡ് പെർഫോമൻസിനുള്ള ലിക്വിഡ് കൂൾ Technology 4.0 ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് വൈൽഡ് ബൂസ്റ്റ് ഒപ്റ്റിമൈസേഷൻ 3.0 എന്നുണ്ട്. അതെന്താ വെച്ചാൽ വൈൽഡ് ബൂസ്റ്റ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞാൽ ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷനാണ് പോക്കോൻ്റെ ഡിവൈസസിൽ അത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗെയിമേഴ്സിന് ഇതൊരു അടിപൊളി ഡിവൈസ് ആവുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങളൊരു ഗെയിമിംഗ് എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ ഇതൊരു one of the eagerly awaited device എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി ബാക്കി ഇതിനകത്ത് വരുന്നത് ഒരു AMOLED display ഉണ്ട്, 120 Hz refresh rate ഉണ്ട്, ഡോൾബി വിഷൻ ഉണ്ട്, HDR10+ support ഉണ്ട്, ഗോറില്ല ഗ്ലാസ് വിക്ടസ് ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും തന്നെ top of the line hardware ആണ് കൊടുത്തിരിക്കുന്നത്. 6.67 ഇഞ്ചസ് ആണ്. അതേപോലെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ 1220 by 2712 ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. അപ്പോൾ ഡോൾബി വിഷനും ഉണ്ട്, പിന്നെ ഇതിനകത്ത് HDR10+ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. പീക്ക് ബ്രൈറ്റ്നസ് അറൌണ്ട് 2400 nits ആണ് കമ്പനി ഒഫീഷ്യലി അവകാശപ്പെടുന്നത്. ഏറെക്കുറെ സെയിം ആയിരിക്കും ഇന്ത്യയിൽ വരിക എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ Android 14 out of the box, HyperOS, അപ്പോൾ അതും സോർട്ടഡ് ആണ്. പ്രോബ്ലി കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ടാവും, അതുപോലെ എല്ലാ പോക്കോ ഡിവൈസിൽ വരുന്നവരെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ ഡിവൈസ് കൈ കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ, ഇപ്പോൾ കൈ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ സൈഡ്. ഇനി ക്യാമറയിലോട്ട് പോകുമ്പോൾ 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്, 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ക്യാമറ സെറ്റപ്പ് ആണ്. ഒബ്വിയസ്ലി നമുക്കറിയാം പോക്കോ F സീരീസും X6 സീരീസും ഒന്നും തന്നെ ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ലല്ലോ. അപ്പോൾ ക്യാമറ ഓക്കേഷ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നാലും ടെസ്റ്റ് ചെയ്ത് നമ്മൾ വിശദമായി പറയാം. ഇതിന് മുമ്പ് വന്ന ഡിവൈസിലൊക്കെ തന്നെ ഏറെക്കുറെ എബോ ആവറേജ് കാറ്റഗറിയിൽ പോക്കോൻ്റെ ക്യാമറാസ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്തവണ മാറ്റം വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. 550 മെഗാ പിക്സൽ പ്രൈമറിയും 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും സ്റ്റാൻഡേർഡ് ക്യാമറ സെറ്റപ്പാണ്. 20 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. പിന്നെ 4K 60 FPS ഉണ്ട് ഇത്തവണ. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഗൈറോ EISും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ലേറ്റസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഏറെക്കുറെ വൈഫൈ എല്ലാം ലേറ്റസ്റ്റ് ആണ്. പിന്നെ in display finger print scanner ഉണ്ട്. അതിപ്പോൾ നമ്മൾ പോക്കോ X6 പ്രോയിൽ കണ്ടാണല്ലോ, അപ്പോൾ അതിലൊരു മാറ്റമൊന്നും വരുന്നില്ല. അതിലും ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്. പിന്നെ ബാറ്ററീൻ്റെ കപ്പാസിറ്റി പറയുകയാണെങ്കിൽ 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ എന്താ 90 what charging ഉണ്ട് എന്നുള്ളതാണ് ഇത്തവണ. അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ കുറയുമോ എന്നുള്ളതിൽ എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. എന്താണ് 90 വാട്ടാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വർഷം 67 വാട്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ഇമ്പ്രൂവ്മെന്റ് എന്നുള്ളതിലേക്ക് 90 വാട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. 5000 മില്ലി ആമ്പ് ബാറ്ററി ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് സ്പെസിഫിക്കേഷൻ എന്ന് പറയാവുന്നത്. അഗെയിൻ ഇത് ഇന്ത്യൻ വേരിയൻറ്റിൻ്റെ എല്ലാം ഇത് തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇത് ഞാൻ ഗ്ലോബൽ ഡെബ്യൂ നടക്കുന്ന ഡിവൈസിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏറ്റവും important Snapdragon 8s Gen 3 powerful hardware, അതേപോലെ തന്നെ അടിപൊളി ബെഞ്ച് മാർക്ക് സ്കോഴ്സുമാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ Poco F6 എന്ന് പറഞ്ഞാൽ റെഡ്മി ടർബോൻ്റെ ഒരു വേരിയൻ്റ് ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ചൈനയിൽ ഇറങ്ങിയ വേരിയൻറ്റ് നല്ല സസ്റ്റെയിൻ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലും ഏറെക്കുറെ അത് എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് ആണ് നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി Poco F6 നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. ഇനി ഇതിൻ്റെ പ്രൈസിങ്, അതാണ് ഇതിനകത്തൊരു കീ. കാരണം നമുക്ക് നോക്കിയാൽ Poco X6 Pro start ചെയ്തത് 24,999-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അവൈലബിൾ ആണ് 24,999. അത് Dimensity 8300 Ultra വെച്ചാണ് വന്നത്. അപ്പോൾ എൻ്റെ ഒരു എന്താ ഗസ് പറയുകയാണെങ്കിൽ പ്രോബബ്ലി ഒരു 30,000 to 32,000 ആ റേഞ്ചിലായിരിക്കും Poco F6 വരിക. അത്രയും പവർഫുൾ ഹാർഡ്വെയർ ആണ് വരുന്നത്. കാരണം നമുക്കറിയാം Snapdragon 8 Gen 2 വെച്ച് ഇറങ്ങിയ ഡിവൈസസ് എല്ലാം 35,000 രൂപയ്ക്ക് മേളിലായിരുന്നു. അപ്പോൾ അതിന് താഴെ നിൽക്കുന്ന പ്രോസസ്സർ എന്ന് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ 8s Gen 3 മിക്കവാറും ഒരു 30 to 31 ആ റേഞ്ചിൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ റേഞ്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഡിവൈസ് ആയിരിക്കും കേട്ടോ, ഒരു സംശയമില്ലാത്ത ഒരു പെർഫോമൻസ് ആയിരിക്കും. അപ്പോൾ ഗെയിമേഴ്സിന് ഒരു അടിപൊളി ഡിവൈസ് എക്സ്പെക്ട് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡിവൈസ് ലോഞ്ച് ചെയ്യുന്നത് മെയ് 23-നാണ്. അപ്പോൾ അന്ന് നമ്മൾ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ചെയ്യണതാണ്. അപ്പോഴേക്ക് ഈ ഡിവൈസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പോൾ ഡിവൈസ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഡിവൈസ് കിട്ടുമ്പോൾ നമ്മൾ അന്ന് വീഡിയോസൊക്കെ ചെയ്യണതാണ്. അപ്പോൾ Poco F6-നെ കുറിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ വീഡിയോസ് ചെയ്യണോ അല്ലെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മളെല്ലാ വീഡിയോസും മെയ് 23-ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ Poco F6-നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും പോസ്റ്റ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.